നമസ്കാരം. ട്രംപിന്റെ വഴിയെ നീങ്ങാൻ ജർമ്മനിയും. ബെർലിനിൽ അക്രമാസക്തമെന്ന് സർക്കാർ വിശേഷിപ്പിക്കുന്ന ഫലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയ യൂറോപ്യൻ യൂണിയൻ അമേരിക്കൻ പൗരന്മാരായ 4 പേരെ ജർമ്മനി നാടുകടത്തുകയാണ്. ബെർലിനിലെ ഫ്രീ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പ്രകടനത്തിന്റെ പേരിൽ 2 ഐറിഷ് പൗരന്മാരുടെയും ഒരു പോളിഷ് പൗരന്റെയും ഒരു അമേരിക്കൻ പൗരന്റെയും റെസിഡൻസി സ്റ്റാറ്റസ് പിൻവലിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ 17-നായിരുന്നു പ്രതിഷേധം അരങ്ങേറിയത്. പ്രതിഷേധത്തിനെതിരെ മുഖംമൂടിയണിഞ്ഞ ഒരു സംഘം അക്രമാസക്തരായി യൂണിവേഴ്സിറ്റിയിൽ പ്രവേശിക്കുകയും കെട്ടിടത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ഇതാണ് ബെർലിൻ സെനറ്റ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചിത്രങ്ങൾ ചുമരിൽ വരയ്ക്കുകയും മുദ്രാവാക്യങ്ങൾ എഴുതുകയും ചെയ്തു അത്രേ. അക്രമാസക്തരായ പ്രതിഷേധക്കാർ യൂണിവേഴ്സിറ്റി ജീവനക്കാരെ ശാരീരികമായി ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി ഫ്രീ യൂണിവേഴ്സിറ്റി ഒരു പ്രസ്താവനയിൽ വെളിപ്പെടുത്തി. പോലീസ് എത്തി പ്രകടനം പിരിച്ചുവിടുകയായിരുന്നു. അതിന്റെ ഭാഗമായി 4 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ക്രമസമാധാനം തകർത്തു എന്നതുൾപ്പെടെയുള്ള കേസുകളും ഇവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ പുറത്താക്കുന്ന 4 പേരും അക്രമങ്ങളിൽ പങ്കെടുത്തതായി ആരോപിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ 4 പേരോടും ആറാഴ്ചയ്ക്കുള്ളിൽ നാട് വിട്ടുപോകാനും ഇല്ലെങ്കിൽ നിയമ നടപടികൾ അഭിമുഖീകരിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരിക്കുകയാണ്. ഇവർ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളികളായതുകൊണ്ടാണ് ഇതെന്നും അതിൽ പറയുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിനു പിന്നാലെ ഇസ്രായേൽ ഗസയിൽ നടത്തിയ ബോംബിങ്ങിനെതിരെ ജർമ്മൻ തെരുവുകളിൽ നടന്ന പ്രതിഷേധങ്ങളെ ജർമ്മനി തടഞ്ഞിരുന്നു. ഇപ്പോഴും തുടരുന്ന പ്രതിഷേധങ്ങൾ അടിച്ചമർത്താൻ കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ് ജർമ്മൻ ഭരണകൂടം. കുട്ടികളെ കൊല്ലുന്നത് നല്ല കാര്യമല്ല എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് ഇപ്പോൾ തങ്ങളെ പുറത്താക്കുന്നത് എന്നാണ് റോബർട്ട മൊറെ എന്ന 31-കാരനായ ഐറിഷ് പൗരൻ പറഞ്ഞത്. ഇയാൾക്കൊപ്പം അമേരിക്കൻ പൗരനായ കൂപ്പർ ലോംബോട്ടം, പോളണ്ടിൽ നിന്നുള്ള കാസിയ വിയാസ്ചെക്ക്, ഐറിഷ് പൗരനായ ഷെൻ ഒബ്രിയാൻ എന്നിവരും ഇസ്രായേലിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ ആരംഭം മുതൽക്കേ പങ്കെടുത്തവരാണെന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ കഴിഞ്ഞ ഒക്ടോബറിൽ യൂണിവേഴ്സിറ്റി ഓഫീസിലേക്ക് ഇരച്ചു കയറിയതോടെയാണ് പ്രശ്നങ്ങൾ കൈവിട്ടുപോയത്.